ഒരു മനുഷ്യന് ലൈഫിൽ വിജയിക്കാനുള്ള കമ്മ്യൂണിക്കേഷന്റെ 4 സീക്രട്ട് നിയമങ്ങൾ പറഞ്ഞു തരട്ടെ. ഇന്നോരോട് ഇന്നത്, ഇന്നോടത്ത് ഇന്നത്, ഇന്നപ്പ ഇന്നത്, ഇന്നേനിന്നത്. അപ്പൊ എന്തൊക്കെയാണ് ഈ 4 ഇന്നത്? നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? പഴയ ആൾക്കാരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കത്തും. ഇത് അതത്രേ ഉള്ളൂ. ഒരു മനുഷ്യനോട് നമ്മൾ സംസാരിക്കുമ്പോൾ അയാളുടെ സാഹചര്യം, ആ സമയം, ആ സ്ഥലം, ആ സന്ദർഭം, അയാൾ എന്ത് സംസാരിച്ചു, ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യണം, അതിനെന്ത് മറുപടിയാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കോൺഫ്ലിക്റ്റുകൾ ഒഴിവാകും. നമ്മളെ വ്യക്തിബന്ധങ്ങൾ വളരെ മനോഹരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. ഇത് നിങ്ങളൊന്ന് നന്നായിട്ട് പഠിക്കുക, നിങ്ങളുടെ കുട്ടികൾക്കും പഠിപ്പിച്ചു കൊടുക്കുക. കാരണം നമ്മളുടെ കുട്ടികൾക്ക് ഇന്നില്ലാതെ പോകുന്നത് ഇതാണ്. ഈ സാഹചര്യത്തിൽ ഞാൻ ഇയാളോട് ഇത് പറയാൻ പാടുണ്ടോ? ഈ സമയത്ത് ഞാൻ ഇയാളോട് ഇത് പറയാൻ പാടുണ്ടോ? ഈ സ്ഥലത്ത് വെച്ചിട്ട് ഞാൻ ഇയാളോട് ഇത് പറയാൻ പാടുണ്ടോ? അയാളെടുത്ത് അയാൾ എന്നോട് ഇങ്ങനെയാണ് പറഞ്ഞത്, ഞാൻ ഇങ്ങനെ മറുപടി പറയാൻ പാടുണ്ടോ? വളരെ സിമ്പിളാണ്, പക്ഷെ ഭയങ്കര പവർഫുള്ളാണ്. ഈ ഒരു സാധനം നമ്മുടെ ലൈഫിൽ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഒരുപാട് ഉയരങ്ങളിലേക്ക് നമുക്ക് എത്താൻ, മനോഹരമായിട്ടുള്ള വ്യക്തിബന്ധങ്ങളെ കീപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ ഒക്കെ നമുക്ക് പറ്റും. അപ്പോൾ have a good day. Thank you.